Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വായ്പാദാതാക്കൾ തമ്മിലുള്ള മത്സരത്തിന്റെ ഭാഗമായി ബാർക്ലേസ് മോർട്ട്ഗേജ് നിരക്ക് വെട്ടിക്കുറച്ചു. ഇപ്പോൾ 40% ഡെപ്പോസിറ്റോടുകൂടി 5 വർഷത്തെ ഫിക്സഡ് നിരക്കിൽ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും നിരക്ക് കുറഞ്ഞ മോർട്ട്ഗേജ് ഡീലാണ് ബാർക്ലേസ് വാഗ്ദാനം ചെയ്യുന്നത്. 5 വർഷത്തെ എല്ലാ ഫിക്സഡ് ഡീലുകളിലും നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. ചില ഡീലുകൾക്ക് പലിശ ഇനത്തിൽ 0.3% വരെ കുറവാണ് നൽകിയിരിക്കുന്നത്. 40% ഡെപ്പോസിറ്റുള്ള ഡീലിന്റെ നിരക്ക് 3.98% നിന്നും 3.82% കുറച്ചിരിക്കുകയാണ്. നിലവിൽ വിപണിയിൽ ലഭ്യമായതിൽ ഏറ്റവും നിരക്ക് കുറഞ്ഞ ഡീലാണിത്. എന്നാൽ ഇതിന് വായ്പ എടുക്കുന്നവർ 899 പൗണ്ട് ഫീസ് നൽകേണ്ടതുണ്ട്. 25% മാത്രം ഡെപ്പോസിറ്റ് നൽകാൻ കഴിവുള്ളവർക്ക് 4% നിരക്കിലുള്ള 5 വർഷത്തെ ഫിക്സഡ് ഡീൽ പരിഗണിക്കാവുന്നതാണ്. HSBC, Santander, TSB, NatWest, Principality Building Society എന്നിവർ കഴിഞ്ഞയാഴ്ച മോർട്ട്ഗേജ് നിരക്കുകൾ കുറച്ചിരുന്നു. HSBC താമസിക്കുന്നതിനായി വീട് വാങ്ങുന്നവർക്കും വാടകയ്ക്ക് നൽകാനായി വീട് വാങ്ങുന്നവർക്കും നൽകുന്ന മോർട്ട്ഗേജിൽ നിരക്ക് കുറവ് വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തിനിടയിൽ ഇത് രണ്ടാം തവണയാണ് ഇവർ നിരക്ക് കുറയ്ക്കുന്നത്. കൃത്യമായി എത്ര കുറവുണ്ടാകുമെന്നത് ബാങ്ക് ഇന്ന് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. അതേസമയം റെസിഡൻഷ്യൽ ഫിക്സഡ് നിരക്കുകളിൽ സാന്റാൻഡർ ഈ മാസം രണ്ടാം തവണയും കുറവ് വരുത്തുകയാണ്. ഇത്തവണ 0.14% വരെയാണ് കുറവ് വരുത്തുക. UKയിൽ ആശുപത്രി ജീവനക്കാർ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് റിപ്പോർട്ടുകൾ. ജീവനക്കാരുടെ ക്ഷാമം വലിയ വെല്ലുവിളിയായതോടെയാണ് നിലവിലെ ജീവനക്കാർ ദുരിതം അനുഭവിക്കുന്നത്. നിലവിലുള്ള നഴ്സുമാരുടെ ജോലിയും സമ്മർദ്ദത്തിലാണ്. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് നടത്തിയ പഠനത്തിൽ 20,000-ലധികം നഴ്സുമാർ തങ്ങളുടെ പ്രതിസന്ധികൾ വ്യക്തമാക്കി കഴിഞ്ഞു. 66% പേർ അസുഖമുണ്ടായിരുന്നെങ്കിലും ഡ്യൂട്ടിക്ക് വരേണ്ടി വന്നതായി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. 2017-ൽ 49% സ്വന്തം ആരോഗ്യനില അവഗണിച്ചാണ് നിരക്ക് കൂടുമ്പോൾ നഴ്സുമാർ ജീവിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ സഹിച്ചാണ് പലരും ജോലി ചെയ്യുക. സർവേയിൽ പങ്കെടുത്തവരിൽ 65% സമ്മർദ്ദമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമെന്ന് പറയുന്നുണ്ട്. കൂടുതൽ സമയം ചിലപ്പോൾ ജോലി ചെയ്യേണ്ടി വരും. രോഗികളുടെ എണ്ണം കൂടുന്നതോടെ ജോലി സമ്മർദ്ദവും ഉയരുമെന്നും അവർ വ്യക്തമാക്കുന്നു. സഹപ്രവർത്തകരെ പ്രതിസന്ധിയിലാക്കാതിരിക്കാൻ പലരും അസുഖമാണെങ്കിലും ജോലിയിലെത്താറുണ്ട്. ഒഴിവുകൾ നികത്തപ്പെടുന്നില്ല. കൂടുതൽ നഴ്സുമാരെ നിയമിക്കലാണ് ഏക പ്രതിവിധി എന്ന് നഴ്സുമാരുടെ സംഘടന വ്യക്തമാക്കുന്നു. എന്നാൽ സർക്കാരോ ട്രസ്റ്റുകളോ സാമ്പത്തിക ബാധ്യതയുടെ പേര് പറഞ്ഞ് ഇത് നീട്ടിക്കൊണ്ടു പോവുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. നികുതി പണം കൊണ്ട് അഭയാർത്ഥികൾക്ക് താമസവും ആനുകൂല്യവും നൽകുന്നതിന്റെ പേരിൽ പഴി കേൾക്കുന്ന സർക്കാർ ചെലവ് കുറയ്ക്കാൻ ഹോട്ടലിൽ നിന്ന് ഇവരെ മാറ്റാനുള്ള പദ്ധതിയിട്ട് തിരിച്ചടി നേരിടുകയാണ്. ഹോട്ടലിൽ നിന്ന് 600 പുരുഷ അഭയാർത്ഥികൾക്ക് പഴയ സൈനിക ക്യാമ്പിൽ താമസ സൗകര്യമൊരുക്കുന്നതിനെതിരെ വൻ പ്രതിഷേധം ഉയർത്തി സമീപവാസികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പുറത്തു പോകണമെന്ന മുദ്രാവാക്യം മുഴക്കിയിരിക്കുകയാണ് ഇവർ പ്രതിഷേധിച്ചത്. കിഴക്കൻ സസക്സിലെ ക്രോബറോ സൈനിക പരിശീലന ക്യാമ്പിലാണ് ഹോട്ടലിൽ നിന്ന് മാറുന്നവരെ താമസിപ്പിക്കാൻ ലേബർ സർക്കാർ തീരുമാനിച്ചത്. തങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉയരുന്നതിനാൽ ഇപ്പോൾ തന്നെ വീടുകളിൽ പാനിക് അലാമുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അഭയാർത്ഥികൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ പോലും UK വാസികളായ തങ്ങൾക്കില്ലെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നു. 2000 പേരോളം പങ്കെടുത്ത മാർച്ചിന് ശേഷം ഒരു പൊതുയോഗവും നടന്നു. മുദ്രാവാക്യം മുഴക്കിയ ചില പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെ സമ്മേളനം നടന്ന കമ്മ്യൂണിറ്റി സെന്ററിൽ നിന്നും പുറത്താക്കി. അഭയാർത്ഥികളെ തങ്ങളുടെ അയൽവക്കത്ത് താമസിപ്പിക്കാനുള്ള പദ്ധതി വേണ്ടെന്ന്, തങ്ങളുടെ സുരക്ഷ പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ട് കുടുംബമായിട്ടാണ് പലരും പ്രതിഷേധത്തിനായി എത്തിയത്. ഇനി നാട്ടിലെ വാർത്തകൾ. കേരളത്തിലെ SIR നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക്കാണ് സർക്കാരിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതുവരെ SIR നടപടികൾ നിർത്തിവെക്കണമെന്നാണ് കേരളം ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് ഭരണഘടനാപരമായ ബാധ്യതയാണ്. ഡിസംബർ 21-ന് തദ്ദേശ സ്ഥാപനങ്ങൾ പുതിയ ഭരണസമിതി ചുമതലയേൽക്കേണ്ടതുണ്ട്. അതിനാൽ ഡിസംബർ 21 വരെ SIR നടപടികൾ അടിയന്തരമായി നിർത്തിവെക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിട്ട് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. SIRും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരേ സമയം നടത്തിയാൽ ഭരണ സംവിധാനം സ്തംഭിക്കുമെന്നും ഭരണപ്രതിസന്ധി ഉണ്ടാകുമെന്നും ചീഫ് സെക്രട്ടറി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി 1,60,000 ജീവനക്കാരുടെയും 68,000-ത്തിലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും സേവനം ആവശ്യമാണ്. SIRനായി 26,000-ത്തോളം ജീവനക്കാരുടെ സേവനം ആവശ്യമായി വരും. ഈ സാഹചര്യത്തിൽ ഭരണം സ്തംഭിക്കുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ശബരിമല ദർശനത്തിന് വൻ തിരക്ക്. ഇന്നലെ മാത്രം മല കയറിയത് 1 ലക്ഷത്തിലധികം ഭക്തരാണ്. ഒന്നര ദിവസത്തിനിടെ 1,63,000-ത്തിലധികം പേർ മല ചവിട്ടി. ദർശനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് 10 മണിക്കൂർ വരെ നീണ്ടുനിന്നതായിരുന്നു. തീർത്ഥാടക പ്രവാഹം തുടരുകയാണ്. മണിക്കൂറുകൾ വരി നിന്നാണ് തീർത്ഥാടകർ അയ്യനെ തൊഴുതു മടങ്ങുന്നത്. സന്നിധാനത്ത് തിരക്ക് കൂടുന്നത് നിയന്ത്രിക്കാൻ പമ്പ മുതൽ ക്രമീകരണമുണ്ടാകും. സന്നിധാനത്തെ തിരക്ക് കൂടി പരിഗണിച്ചാകും പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ കടത്തിവിടുക. ഇന്നലെ ശരാശരി 6 മണിക്കൂർ വരെ കാത്തുനിന്ന ശേഷമാണ് സ്വാമിമാർ ദർശനം നടത്തിയത്. ദിനംപ്രതി 90,000 പേർക്കാണ് മല കയറാൻ അവസരമുള്ളത്. സത്രം വഴി കാനനപാതയിലൂടെയും ഇന്നലെ മുതൽ ഭക്തരെ കടത്തിവിടുന്നുണ്ട്. ആകെ 18 മണിക്കൂറാണ് ശബരിമലയിൽ ദർശന സമയം. ഇനി സ്പോർട്സ് വാർത്തകൾ. AFC വനിതാ ചാമ്പ്യൻസ് ലീഗ് 2025-26 സീസണിൽ ഈസ്റ്റ് ബംഗാൾ FCക്ക് മികച്ച തുടക്കം. വുഹാനിൽ നടന്ന ഗ്രൂപ്പ് ബിയിലെ ആദ്യ മത്സരത്തിൽ ഇറാനിലെ ബാം ഖാത്തൂൺ FCയെ 3-1-നാണ് ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തിയത്. നാലാം മിനിറ്റിൽ ഷിൽക്കി ഹേമാം നേടിയ ആദ്യ ഗോൾ ഇന്ത്യൻ ടീമിന് അനുകൂലമായ അന്തരീക്ഷമൊരുക്കി. തുടർന്ന് ഫസ്ല ഇക്വാപുട്ട്, റസ്റ്റി നാൻസിരി എന്നിവരും ഗോളുകൾ നേടി വിജയമുറപ്പിച്ചു. നിലവിലെ ചാമ്പ്യന്മാരായ വുഹാൻ ജിയാങ്ദയ്ക്കെതിരായ അടുത്ത കടുപ്പമേറിയ മത്സരത്തിന് മുന്നോടിയായി ഈസ്റ്റ് ബംഗാളിന് ഈ വിജയം ആത്മവിശ്വാസം നൽകുന്നു. ആദ്യ പകുതിക്ക് മുൻപ് ബാം ഖാത്തൂൺ ഒരു പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ നേടിയെങ്കിലും രണ്ടാം പകുതിയിൽ ഈസ്റ്റ് ബംഗാൾ സമ്മർദ്ദം അതിജീവിച്ചു. 87-ാം മിനിറ്റിൽ നാൻസിരിയുടെ ലോങ് റേഞ്ച് ഗോളിലൂടെ ഈസ്റ്റ് ബംഗാൾ വിജയമുറപ്പിക്കുകയായിരുന്നു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. 116.67 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകൾ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.